നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് thodukuri ശാസ്ത്രത്തെക്കുറിച്ചാണ്. ഇതിൽ രണ്ട് ചിത്രങ്ങളുണ്ട്. ഒന്ന് ഒരു മണിയാണ്, രണ്ട് ഒരു വേലാണ്. ഇഷ്ടപ്പെട്ട ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, മണി അല്ലെങ്കിൽ വേല്. അനേകം പശുക്കളുടെ ഇടയിൽ നിന്നും പശുക്കുട്ടി അതിൻ്റെ അമ്മയെ എപ്രകാരം തിരിച്ചറിഞ്ഞുവോ അപ്രകാരം പൂർവജന്മകൃതമായ കർമ്മഫലം തൽക്കർത്താവിനെ അനുഗമിക്കും എന്നതാണ്. ഇത് വ്യാസ സുഭാഷിതമാണ്. യുഗങ്ങൾക്ക് മുമ്പേ വിരചിതമായ മഹാഭാരതത്തിൽ സംഭവിച്ച മഹാഭാരത ജീവിതകഥയിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള കുരുവംശത്തിലെ പഞ്ചപാണ്ഡവന്മാരിൽ ഏറ്റവും ഇളയ സഹോദരനായ സഹദേവ രാജകുമാരൻ കണ്ടുപിടിച്ച ദിവ്യശാസ്ത്രമാണ് thodukuri ശാസ്ത്രം. വരാനിരിക്കുന്ന അല്ലെങ്കിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി അറിയുന്ന ഒരു ചെറിയ സൂത്രം. പണ്ട് മുതലേ thodukuri ശാസ്ത്രം പ്രചാരത്തിലുണ്ട്. thodukuri ശാസ്ത്രത്തിൽ പറയുന്ന കാര്യങ്ങൾ 85% ശരിയാവുന്നു എന്നതാണ് അതിൻ്റെ ശരിയായ സത്യം. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തിരഞ്ഞെടുക്കാം. അത് മണിയാകാം, വേലാകാം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഏറ്റവും അധികം എന്താണോ ഇപ്പോൾ ഇഷ്ടപ്പെട്ടിരിക്കുന്നത് ആ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. മണി അയ്യപ്പന് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പ്രിയപ്പെട്ടതുമായ കാര്യമാണ്. ശ്രീ അയ്യപ്പന്, മണികണ്ഠന് ഏറെ ഇഷ്ടമാണ്, പ്രിയമാണ്. രണ്ടാമത്തെ ചിത്രം വേല്, ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ക് ഏറെ പ്രിയപ്പെട്ടത്. നിങ്ങളുടെ മനസ്സിൽ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ചിത്രം തന്നെ മനസ്സിൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം മനസ്സിൽ കാണുക. അത് നിങ്ങളുടെ ബിസിനസ്സാകാം, ജോലിയാകാം, പ്രണയമാകാം, വിദേശവാസമാകാം, പഠനമാകാം. എന്തിനെക്കുറിച്ചും നിങ്ങൾക്ക് ചിന്തിക്കാം. മക്കളെക്കുറിച്ചാകാം, മരുമക്കളെക്കുറിച്ചാകാം, വരാനിരിക്കുന്ന നാളുകളെക്കുറിച്ചാകാം. ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുമോ? അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ തൊടുകുറിയിലൂടെ അറിയാൻ പോകുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഒക്കെയും ലൈക്ക് കാണുന്നുണ്ട്, സന്തോഷമുണ്ട്. ഒന്നാമത്തെ ചിത്രം മണി തിരഞ്ഞെടുത്തവർ വളരെയേറെ സ്നേഹസമ്പന്നരാണ്. പലപ്പോഴും പല അബദ്ധങ്ങളിലും ചെന്ന് ചാടാറുണ്ട്. ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവിടെയൊന്നൊക്കെ തിരിച്ചടികൾ പതിവായി ലഭിക്കുന്ന ഒരാൾ. ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത മണി കലിയുഗ വരദന് ഏറ്റവും അധികം പ്രാധാന്യവും ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ അയ്യപ്പന് മണികണ്ഠൻ എന്നു പേര് വീണതും. തീർച്ചയായും മണി തിരഞ്ഞെടുത്ത നിങ്ങൾക്ക് ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി സമൃദ്ധിയിലേക്ക് പോകുന്ന സമയമായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. വിചാരിച്ച കാര്യം സഫലമാകും എന്നർത്ഥം. അതിന് ഒരാളുടെ സഹായം നിങ്ങൾക്കുണ്ടാകും. അതൊരു പക്ഷേ നിങ്ങളുടെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതനാവാം, ബന്ധുവാകാം, കൂടപ്പിറപ്പാകാം, അതല്ലെങ്കിൽ ആരുമാകാം. ഏതായാലും നിങ്ങൾക്കൊരു സഹായം ലഭിക്കും. നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സാണ് എങ്കിൽ ബിസിനസ്സിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. ഒരു മാസം കഴിഞ്ഞാൽ എല്ലാം അനുകൂലമായി വരുന്നതായി കാണുവാൻ സാധിക്കും. കൂടെ നിൽക്കുന്ന ആളെ വിശ്വസിക്കാം. അയാളിൽ നിന്നുള്ള സഹായം നിങ്ങളെ കൂടുതൽ ഉയർച്ചയിലേക്ക് കൊണ്ടെത്തും. പരസ്പര സ്നേഹത്തോടും വിശ്വാസത്തോടും മുന്നോട്ട് പോകുക. സുഖ സമ്പൂർണമായ ഒരു ജീവിതം തന്നെ മുന്നിൽ തുറക്കപ്പെടും. ഇനിയുള്ള നാളുകൾ ഭാഗ്യത്തിൻ്റേതാണ്. മനസ്സിൽ വിചാരിച്ച കാര്യം 85% നടന്നു തന്നെ കിട്ടും. അതൊരു ബിസിനസ്സിൻ്റെ കാര്യമാകാം, ജോലിയുടെ കാര്യമാകാം, പ്രണയമാകാം, വിവാഹമാകാം, വിദേശവാസമാകാം, പഠനമാകാം, അതല്ലെങ്കിൽ മക്കളെക്കുറിച്ചുള്ള ചിന്തകളാകാം. എന്തു തന്നെയാണെങ്കിലും അത് നിങ്ങൾക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും. നിങ്ങൾ തിരഞ്ഞെടുത്തത് മണിയാണ്. മണികണ്ഠൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവാണ് മണി. തീർച്ചയായും അതിൻ്റെ ഒരു ഗുണാനുഭവം, അയ്യപ്പൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിയും. ഇനി നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഒരു മാസത്തിനകം നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നു തന്നെയാണ് കാണുന്നത്. ദൈവവിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക. അയ്യപ്പനെ മനസ്സിൽ ധ്യാനിക്കുക. കാര്യങ്ങളൊക്കെ എളുപ്പമാകണമേ എന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. വിപരീത ഫലമായിരിക്കില്ല ലഭിക്കുക, നല്ല ഫലം തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. രണ്ടാമത്തെ ചിത്രം വേലാണ്. നിങ്ങൾ ആത്മാർത്ഥത കൂടുതലാണ് നിങ്ങൾക്ക് പലരോടും. ആ ആത്മാർത്ഥത തന്നെയാണ് പലപ്പോഴും പലരും മുതലെടുത്തിട്ടുള്ളതും നിങ്ങളിൽ നിന്നും. ആർക്ക് നിങ്ങൾ എന്ത് സഹായം ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് തിരിച്ചടികൾ ലഭിച്ചിട്ടുണ്ട്. അത് പണമായിട്ടാകാം, സ്നേഹമായിട്ടാകാം, ഏത് രീതിയിലാണെങ്കിലും ആര് നിങ്ങളെ ചതിക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിച്ചുവോ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ചതിവുകൾ പറ്റിയിട്ടുണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്, സത്യമാണ്.
വരുന്ന 45 ദിവസത്തിനകം നിങ്ങളൊരു ബിസിനസ്സിനെക്കുറിച്ച് ചിന്തിച്ചാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു തന്നെ കിട്ടും. ഒരു ജോലിയാണ് എങ്കിൽ ഒരു വർഷക്കാലമാണ് എടുക്കുക. പ്രണയമാണ് എങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ തമ്മിൽ ഒന്നിക്കും. ആ ഒരു വിശ്വാസം, ആ ഒരു ആത്മാർത്ഥതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. വിശ്വാസം ഒരിക്കലും മനസ്സിൽ നിന്നും എടുത്തു കളയാൻ പാടില്ല. നടക്കില്ല എന്ന് ഒരിക്കൽ പോലും ചിന്തിക്കാൻ പാടില്ല. അതുപോലെ വിദേശവാസമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടക്കും. അതിനുവേണ്ടി ആത്മാർത്ഥമായി ശ്രമം നടത്തണം. ആത്മാർത്ഥമായി നിങ്ങൾ ശ്രമം നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും വിദേശയോഗമുണ്ട്. വിദേശയോഗം മാത്രമല്ല, അവിടെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാനും പണം സമ്പാദിക്കുവാനും കഴിയും. നിങ്ങൾ തൊട്ടത് വേലായതിനാൽ വിചാരിച്ച കാര്യം 100% നടന്നു കിട്ടും. ഏത് പ്രവൃത്തി ചെയ്താലും ഒരു ഫലിക്കാത്ത ഒരു അവസ്ഥ നിങ്ങളിലുണ്ടായിരുന്നു. ആരുടെയും വാക്കുകൾ കേൾക്കണ്ട. സ്നേഹിതരോട് വിരോധങ്ങളൊക്കെ നിങ്ങൾക്ക് വെച്ചു പുലർത്തേണ്ട കാര്യമില്ല. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, ആ പല ആഗ്രഹങ്ങളും പലതും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. 30 ദിവസം കഴിഞ്ഞതിനു മേൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി കൂടുതൽ ശ്രമം നടത്തുക. ഈ 30 ദിവസം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനുവേണ്ടി കൂടുതൽ ശ്രമം നടത്തുക. അതുവരെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തെ വിടാതെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നടന്നു തന്നെ കിട്ടും. സൽക്കർമ്മങ്ങൾ ചെയ്യുക. നല്ലൊരു ഉയർച്ച, നല്ലൊരു ഭാവി നിങ്ങൾക്ക് വന്നു ചേരും. സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കുക, സന്തോഷത്തോടു കൂടി ഇരിക്കുക, സന്തോഷത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥത കാണിക്കുക. തീർച്ചയായും ഇനിയുള്ള നാളുകൾ നിങ്ങളുടെ ഉയർച്ചയുടെയും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും തന്നെയായിരിക്കും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.